ഞാൻ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൂടക്കടവിലേക്ക് പോകുന്നത്. അങ്ങനെ കൂടക്കടവ് എത്തിയിട്ടുണ്ട്. ശരിക്കും കൂടക്കടവ് എന്തിനാ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുരു പറിക്കുന്നുണ്ട്. അപ്പോൾ മുരു പറിക്കുന്നത് എങ്ങനെയാണ് എന്നത് വീഡിയോ പിന്നെ കാണിച്ചു തരേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കൂടക്കടവ് ഒരു പുഴയാണ്. അപ്പോൾ ആ കൂടക്കടവിൻ്റെ അടുത്ത് ഇതെങ്ങനെയാണ് ഈ കൂടക്കടവ് എന്നുള്ള പേര് വന്നതെന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല.
ഇത്ര ഇങ്ങനത്തെ ഇവിടെ ഉണ്ടായിട്ടല്ലേ അപ്പുറത്ത് കൂട്ടം കൊണ്ടുപോകാൻ നോക്കിയാ
എന്നാലും ഈ കൂടക്കടവിൻ്റെ അടുത്ത് നിന്ന് ഒരു താണ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഇങ്ങനെ മുരു പറിക്കുകയാണ്.
കൂടക്കടവ് റിവർ അല്ലേ? ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
അപ്പോൾ മുരു എന്ന് പറഞ്ഞത് എന്താണെന്ന്, അപ്പോൾ അത് പറിക്കാൻ എന്നത് എങ്ങനെയാണെന്നും ഉള്ളതിലുള്ള വീഡിയോ ആണിത്.
ഇതിലോട്ട് വയ്യല്ലേടാ ദൈവം ആയില്ലല്ലേ വെള്ളം അങ്ങ് പോകുന്ന അറിയില്ല.
പിന്നെ ഇവർ സമീപത്തുള്ളത് തന്നെയാണ്, അതുകൊണ്ട് അവർ പറിക്കുന്നത് അവരുടെ കൂടെ വന്നിട്ട് വീഡിയോ ഇതാണ്.
സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാ വന്ന്. എന്നിട്ട് ഞാനാടാ അതെവിടെയാടാ ആടിയാ? എൻ്റെ മോനെ കാട്ടില്ല. ഇവിടുന്ന്
ആടെ നിന്നു, ആ മരത്തിനാടെ ഇരുന്നു.
എന്നിട്ടോ?
ആടെ ഇരുന്നു ഞാൻ അതിലേക്ക് ഇങ്ങിട്ട്.
അത് അങ്ങനെയല്ല, അവിടെ മരത്തിൻ്റെ അടുത്ത് ഞാൻ ഇരിക്കണോ? എൻ്റെ ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞു ആദ്യം. ദേവേ, ഈ മരത്തിൽ ഞാൻ ഇരിക്കാനാ?
ആ കാണുന്നില്ല.
തണു പോവോ? ആ, എവിടെ ഇരിക്കണ്ടേ ഈ മരത്തിലാ?
ആടെ ഇരുന്നു.
എടാ വീണു പോവാടാ. കാല് കുത്തിയിട്ടാ ഇരിക്കണ്ടേ?
വീണ ഏ
കാല് കുത്തിയിട്ടാ?
ആ വെള്ളത്തിൽ കാലുകുത്തി പ്രശ്നമൊന്നുമില്ല, നല്ല ന്യൂജൻ വെള്ളം.
ഏ എടാ മറ്റേ സ്റ്റിക്ക് എടുത്ത പയ്യനല്ലേ? ഇതാ കൂടക്കാട് റിവർ അല്ലേ? എത്ര ഇത് നല്ല വായുണ്ടോ വെള്ളത്തിന്?
ആ ബൈപ്പാസോ?
നനിയോടാ ഞാൻ.
അത് സാരില്ല.
എടാ വണ്ടി അത് ഞാൻ ഭാഗ്യത്തിന് മരത്തിലിരിക്കണടാ. നീ എടുത്ത് ഇത് പറിക്കുവാ?
കയ്യിലേക്ക് കയ്യിലേക്ക്.
ആ എൻ്റെ അമ്മ ഇങ്ങനെ കുത്തിയിട്ടെടുക്കുവാ? ഏ ഓനും വന്നാ നല്ലേനു അല്ലേ? എന്നാ എടുക്കണ്ടേ?
ഞാൻ
ഓനും വന്നാ നല്ലേനോ?
ഹംദാനാ
ഓ
എനിക്ക് പഠിക്കണം.
അങ്ങനെ പറഞ്ഞ ഓനൊന്ന് വിളിച്ചു നോക്കണ. ഇങ്ങനെ അരക്കെല്ലാം കെട്ടണല്ലേ?
ഞാൻ
ആ ആന്നാ അത്
കുപ്പി.
അങ്ങനെയാ എടാ, അങ്ങനെ ആക്കണോ? ഇങ്ങനെ ശ്വാസം കിട്ടാണ്ടല്ലായി പോകണ്ട. ഓനും മുങ്ങണ്ട്.
ആ
അതാ അതാ കിട്ടിയത്.
കൈ നാളെ
ഒന്നാ കുത്തിയിട്ട് കിട്ടൂല ഇങ്ങനെ.
ഏ
ആ
ഒരു സാധനം എടുക്കാൻ പറഞ്ഞു.
എന്നാ
കമ്പി
എന്താ
മുട്ടാൻ
മുട്ടി നോക്കാനാ? എങ്ങനാ?
അടിയിൽ മുട്ടിയിട്ട്
ഏ
ചിലത് വരില്ല.
കിട്ടുന്നില്ല.
എന്റെ പൊരിച്ചെടുക്കാൻ കഴിയില്ല, ഉറപ്പ്.
എന്താ? ഏ ഈടുന്ന് തന്നെ പറിക്കലല്ലേ? ഈടെ എല്ലാരും വരുത്ത്. ഏ
ഇവിടെ അധികം ആള് വരൂല, മുരുവില്ലുണ്ട്.
എന്താ മുരുവര?
ഈ പറിക്കുന്ന സാധനം കാലിൽ നല്ലോണം പറിക്കും.
ഏ
സാധനമുണ്ട്,
എന്നിട്ട് പിന്നെന്താ പ്രശ്നം? എന്നാ
കൈ കൊണ്ട് പൊരിയുന്നില്ല.
കമ്പി വേണേ? എന്നാ ചെയ്യാ?
അവിടെ കമ്പിയുണ്ട്.
ഉണ്ടാ?
ആ അടുത്ത ചെറിയ കമ്പിയുണ്ട്.
എടുക്കണോ? അല്ല,
ചെറ്റ സുഖം കളിക്കുന്നു.
ആ
ഇന്നേരെ കട്ടാക്കിയേ കാലെല്ലാം എത്രയാ മുറിഞ്ഞ.
സ്പെഷ്യൽ സാധനം നോക്കേ കുറ്റി.
ഇതെന്നാ
ഏ ജൂഡിയസ് കമ്പി നോക്കിയടാ,
കമ്പി പൊക്കിയാ നല്ല കാര്യം.
എടാ, അത് ഞാൻ ഇവൻ കമ്പി തരുമെന്ന് വെച്ചാ,
തുള്ളിക്കോ.
തുള്ളണോ?
ഇവൻ കമ്പി തരുമെന്ന് വെച്ചടാ.
ഫുള്ള് കീനോ, ഫുള്ള് കീനോ കീനോ
ഞാൻ തുള്ളുന്ന
തുള്ളണ്ടേത് എടാ.
വേഗം ഷർട്ട് അയക്കണേ ജൂഡിയസ് വയറിലാക്കേ.
എടാ വീഡിയോ ഞാൻ അങ്ങനെയല്ല. സത്യ വെള്ളം ഇറങ്ങുന്ന കേറുന്ന കേറ്റാ.
കേട്ടോ കേറ്റ ഇപ്പറക്ക് പോ.
അപ്പൊ ഇതാ ഇറക്കുക.
കുണ്ടാണ് ആടാ
ഉണ്ട് ഇത്ര ആഴത്തിലുണ്ട്.
എത്ര?
ഇത്ര ഞാൻ നിക്കുന്ന
ഏ നീ നിന്നതാ?
അതിനെ തുള്ളണം.
മുടിയാ മുട്ട എന്താ തന്നെ ബസ് പോയാ ജർണാ
ഒരു തീട്ടൂല്ല.
പൊട്ടാ തീട്ടെ ആടാ മുടിയും തൂമല്ല കുറ്റി കുറ്റി ഒന്നും ഇടണ്ട്. കമ്പി ചോദിച്ചാ അല്ലെങ്കിൽ വലിയ അടലുണ്ട്.
ആടെ അല്ല ആയിരിക്കുമല്ലേ
ഉം
വലയെങ്ങനെ
മലയും നല്ല കടിയിൽ കമ്പിയാ.
ഈടെന്നാ നീ കണ്ടെന്ന് പറഞ്ഞ? ഇവിടെ മൊത്തം മണലല്ലടാ. ഇതാ എനിക്കിവിടെ ചവിട്ടി
അല്ലാ
ഇവിടെ എന്നാടാ കുപ്പിയുണ്ട്
അങ്ങോട്ട് ചവിട്ടിക്ക
ഇവിടെ കല്ല്. ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് പോവാ.
അങ്ങ് പോകും. കുറ്റിയെടുക്ക്.
വന്ന് ഞാൻ കുറ്റി പിടിക്കാം.
എങ്ങനെയായാലും നീന്തിട്ട് ആ കിഴങ്ങ് പിടിക്കും. എന്ത് ചെയ്യും? പിടിക്കൂല.
ആ, ഇവൻ പറഞ്ഞ നീ ഇല്ല, ഞാനിവിടെ എത്തിയാ നീ ഇല്ലാന്ന് പറഞ്ഞ.
ഞാൻ ഇവൻ വിളിച്ചപ്പോ ഉപ്പ വിളിച്ചു, അപ്പൊ കട്ടാക്കി മറക്കും. ആ എന്ത് തെളിവുള്ള വെള്ളം.
തെളിവാ ഇവിടെ വന്നാലും ബറ.
എനിക്കെല്ലാം കാണുന്നു. ഇത് കുത്താനൊരു മുരുമില്ലാത്ത സ്ഥലം നോക്കട്ടെ. എന്താക്കുന്ന യാസീൻ എന്നെ പിടിച്ച് താത്തല്ലേ? അന്നിട്ട് അവരെ തലയിൽ കുത്തിയ.
ഞാൻ ഇപ്പൊ എന്ത് ചെയ്യട്ടെ? ഇല്ലല്ലോ.
അതെടുത്തോ നിനക്ക്.
എടുത്തിട്ട് ഞാൻ ഈ മാലിട്ടാ ഞാൻ
ആ ചെറുതെല്ലാം എടുത്തിട്ട് അവിടെ ഷെയ്ഡിലിട്ടാടാ, ഒന്നും ഉണ്ടാവില്ല. ഓ ഉണ്ടെങ്കിൽ നല്ല
കുണ്ടി ചവിട്ടിട്ട് എത്ര ആയുണ്ട് വരാണ്ട് കുന്നില്ല മാ
നടക്കും. ഇവിടെ എല്ലാം പോയി.
അച്ചിക്കൊണ്ട്
ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകുന്നതാണ് നല്ലത്. ഞാൻ ഒഴുകി ഒഴുകി ഇടത്ത് ഞാൻ അപ്പുറം പോന്നു.
മിസ്റ്റേക്ക് ചെയ്യുന്നില്ല.
അങ്ങനെ ഇട്ട് മുക്കല്ലേ, ശ്വാസം കിട്ടിയില്ല. ആയിട്ടില്ല, ഇല്ല, ഇല്ല.
എടാ കിട്ട
ഞാൻ മുട്ടക്കോടാ നേരത്തെ കല്ലെടുത്തു.
പിന്നെ മുക്കട്ടെ.
ആരാ വേണ്ടടാ, കിട്ടണതോ കിട്ടുന്നില്ല, വേണ്ടടാ.
വേണ്ട മുരു കുത്തുന്നാടാ അതിന്റെ സഞ്ചി. വീടില്ല, ഒടിഞ്ഞില്ല. പുറത്തൊന്നും എന്റെ കയ്യിൽ.